2023 ഒക്ടോബർ 7-ന് ഹമാസ് തിരികൊളുത്തിയ സംഘർഷം ഇന്ന് പശ്ചിമേഷ്യ ആകെ ബാധിച്ച യുദ്ധമായി മാറിയിരിക്കുന്നു. ഹമാസിനെ തിരിച്ചടിച്ചുകൊണ്ട് israel ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളും ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ച് ലബനനിൽ തുടരുന്ന വ്യോമാക്രമണങ്ങളും കനക്കുമ്പോൾ ഇനി അടുത്ത നീക്കം നടത്തേണ്ടത് ഇറാനാണ്. അതെ, അതിന് ആണവോർജ പദ്ധതി ഊർജിതമാക്കാൻ ഒരുങ്ങുകയാണ് ഇറാൻ. യുറേനിയം സമ്പുഷ്ടീകരണം വേഗത്തിലാക്കാൻ പുതിയതും നൂതനവുമായ സെൻട്രിഫ്യൂജുകളും യന്ത്രങ്ങളും പ്രവർത്തിപ്പിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. UN ആണവോർജ ഏജൻസിയായ IAEAയുടെ പ്രമേയത്തിന് മറുപടിയായിട്ടാണ് ഇറാന്റെ ഈ നീക്കം. ഇത് സംബന്ധിച്ച് ആണവ പദ്ധതി തലവൻ മുഹമ്മദ് ഇസ്ലാമി ഉത്തരവിട്ടതായും റിപ്പോർട്ടുണ്ട്. IAEA പ്രമേയത്തെ അപലപിച്ചുകൊണ്ട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ആണവോർജ ഓർഗനൈസേഷനുമാണ് ഇത് വ്യക്തമാക്കിയത്. അതേസമയം മുൻപത്തെ പോലെ കരാർ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് IAEAയുമായി സാങ്കേതികവും സുരക്ഷിതവുമായ സഹകരണം തുടരുമെന്നും സംയുക്ത പ്രസ്താവനയിൽ ഇരുവരും വ്യക്തമാക്കി. കൂടാതെ 2020-ന് ശേഷം നാലാം തവണയും ഇറാനെതിരെ പ്രമേയം പാസാക്കിയ യൂറോപ്യൻ രാജ്യങ്ങളുടെ നീക്കം ആണവോർജ ചർച്ചകൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് അരാഗ്ചി വിമർശിച്ചത്. US പിന്തുണയോടെ ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും ചേർന്നാണ് IAEAയിൽ ഇറാനെതിരെ പ്രമേയം അവതരിപ്പിച്ചത്. കഴിഞ്ഞ ജൂണിലും സമാനമായ പ്രമേയം പാസാക്കിയിരുന്നു. ആണവായുധ നിർമ്മാണത്തിനാവശ്യമായ യുറേനിയത്തിന്റെ ശേഖരം ഇറാനുണ്ടെന്നുള്ള IAEAയുടെ രഹസ്യ റിപ്പോർട്ടിനു മേലാണ് ഈ പ്രമേയം. ഇന്ന് പരസ്പരം യുദ്ധം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന israel ഇറാൻ ബന്ധമായിരുന്നില്ല മുൻപുണ്ടായിരുന്നത്. israel ഇന്റെ ദേശീയ സുരക്ഷാ ഏജൻസിയായ മൊസാദ് ഇറാനിലെ ഷായുടെ രഹസ്യ പോലീസ് സേനയായ സവാക് രൂപവൽക്കരിക്കാൻ സഹായിച്ച ഒരു കാലമുണ്ടായിരുന്നു. സേനയ്ക്ക് ആവശ്യമായ പരിശീലനവും മൊസാദ് നൽകി. ഇരു രാജ്യങ്ങൾക്കും USന്റെ പിന്തുണയുണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു വാസ്തവം. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ israel എംബസി തുറന്നു. 1970-ൽ ഇരു രാജ്യങ്ങളും അംബാസഡർമാരെ കൈമാറി. വ്യാപാര ബന്ധം അഭിവൃദ്ധിപ്പെട്ടു. സൈനിക സുരക്ഷാ സഹകരണം ഇരു രാജ്യങ്ങൾക്കും ഇടയിലുണ്ടായി. ആയുധങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പകരമായി ഇറാനിൽ നിന്ന് എണ്ണയുടെ 40% israel ഇറക്കുമതി ചെയ്തു. 2006-ലെ ലബനൻ യുദ്ധമാണ് പ്രോക്സി യുദ്ധങ്ങളിലൊന്ന്. ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഇസ്രായേലി സംഘടനകളും തമ്മിലുള്ള നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലായിരുന്നു അത്. സിറിയയിൽ സർക്കാരും വിമതരും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ പ്രസിഡന്റ് ബാഷ്മർ അൽ അസ്മദ് ഭരണകൂടത്തെ ഇറാൻ സഹായിച്ചു. വിമതപക്ഷത്തെ സഹായിച്ച israel ഉം USഉം അപ്പോൾ രംഗത്തെത്തി. ആഭ്യന്തര യുദ്ധം യമനിൽ രൂക്ഷമായപ്പോൾ ഹൂതി വിമതർക്ക് ഇറാൻ പിന്തുണ നൽകി. ഔദ്യോഗിക സർക്കാരിനെ പിന്തുണച്ച സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിൽ israel ഉം ചേർന്നു. രണ്ട് രാജ്യങ്ങൾക്കിടയിലെ ശത്രുത ആ രാജ്യങ്ങളിൽ ഒതുങ്ങുന്നില്ല. ശത്രുതയുടെ തീ ഒരു മേഖല മുഴുവൻ പടരുമെന്നത് യുദ്ധത്തിന്റെ ഇരുണ്ട വശമാണ്. israel ഗൂഢാലോചനയിലൂടെ ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞരെയും സൈനിക നേതാക്കളെയും വധിക്കുകയും അവിടുത്തെ അറ്റോമിക് സൈറ്റുകൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. പല നേതാക്കളും പകപോക്കലിന്റെ ഭാഗമായി വധിക്കപ്പെട്ടു.
ഇറാനിയൻ ആയുധ കയറ്റുമതി തടസ്സപ്പെടുത്താൻ israel സിറിയയിലെ വിമാനത്താവളങ്ങളിൽ ബോംബിട്ടിരുന്നു. മറുവശത്ത് ഇറാൻ പതിറ്റാണ്ടുകളായി ജൂതന്മാരെയും ഇസ്രായേലി താൽപര്യങ്ങളെയും ലക്ഷ്യമിട്ട് നിരവധി ബോംബ് ആക്രമണങ്ങളും വെടിവെപ്പുകളും നടത്തിയതായും കരുതപ്പെടുന്നു. 2005-ഓടെ ഇറാൻ രാജ്യത്ത് യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചു. ഇത് അമേരിക്കയെയും ഇസ്രയേലിനെയും ഒരുപോലെയാണ് ഭീതിയിലാഴ്ത്തിയത്. ഇതാണ് ഇപ്പോൾ ഊർജിതമാക്കാനായി ഇറാൻ ഒരുങ്ങുന്നത്.